നെയ്യിൽ മൂപ്പിച്ചെടുത്ത കശുവണ്ടിയും കുഞ്ഞുള്ളിയും ഒക്കെ ചേർത്ത് തേങ്ങാപ്പാലിൽ കുറുക്കി വറ്റിച്ചെടുക്കുന്ന ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം, ഇടിയപ്പം, നമ്മുടെ ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സൂപ്പർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്. എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഈ മാറ്റി വയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ഇച്ചിരി പെരിഞ്ജീരകം അര ടീസ്പൂൺ മതി. പിന്നെ ഒരു മൂന്ന് നമ്മുടെ ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഒരു കുഞ്ഞു കഷ്ണം പട്ട, ഒരു ബേ ലീഫും കൂടി ചേർക്കണുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതോടൊപ്പം തന്നെ ഒരു രണ്ട് ചെറിയ സവാള, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞിട്ട്, പിന്നെ ഒരു ആറ് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക് എരിവിനാവശ്യമായിട്ട് ഇതും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് വഴണ്ടി വന്നാൽ മതി. നന്നായി ബ്രൗൺ കളറൊന്നും നമ്മുടെ ചിക്കൻ സ്റ്റൂവിന് വേണ്ടിയിട്ട് സവാള വഴറ്റിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ പരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനോടെ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്തിട്ട് ചിക്കൻ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വെള്ളമൊന്നും നമ്മൾ ഒഴിക്കേണ്ട. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ചെറിയ രീതിയിൽ ഇറങ്ങി വന്ന് ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്താണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് സമയം തന്നെ മതി. അത്യാവശ്യം വെള്ളമൊക്കെ ചെറിയ രീതിയിൽ ഒന്ന് ഇറങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടും വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മറ്റൊന്നുമല്ല, നമ്മൾ വെജിറ്റബിൾ സ്റ്റൂവിലൊക്കെ ചേർക്കണ പോലെ തന്നെ നമുക്ക് വേണ്ടത് പൊട്ടാറ്റോയും ക്യാരറ്റും ആണ് കേട്ടോ. അപ്പോൾ അത് ഓവറായിട്ടൊന്നും നമ്മൾ എടുക്കണില്ല. ഒരു മീഡിയം സൈസ് നമ്മുടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റും ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഒട്ടും തന്നെ വെള്ളമല്ല ഒഴിക്കണത്, തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒന്നര കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് അടിച്ചെടുത്ത പാലാണ് കേട്ടോ. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഒരു കപ്പ് അളവിലേ നമ്മൾ ചേർക്കണുള്ളൂ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനം കുക്കായിട്ട് വരുന്ന സമയത്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ചെറിയ രീതിയിൽ ഇതാ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ഒരു ആറ് മിനിറ്റ് അഞ്ച് മിനിറ്റ് സമയമൊക്കെ കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ ചിക്കൻ അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. നന്നായിട്ട് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ട്, ചിക്കനിലത്തെ വെള്ളമുണ്ട്, നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലും എല്ലാം കൂടി കിടന്ന് ചിക്കനും പൊട്ടാറ്റോയും ക്യാരറ്റും ഒക്കെ വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളുടെ ഈ വെള്ളം ഒക്കെ വറ്റിയിട്ടുണ്ടാവും. തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പം ഉണ്ടാവുക. ക്യാരറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു മുക്കാൽ കപ്പ് അളവിൽ ഒന്നാം പാലാണ് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒന്നര കപ്പ് നാളികേരമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൽ ഇച്ചിരി ഇച്ചിരി വെള്ളം അടിച്ച് പിഴിഞ്ഞെടുത്തതാണ് നമ്മുടെ പാല്. മുക്കാൽ കപ്പിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. തിളയ്ക്കാനായിട്ട് അനുവദിക്കേണ്ട. ഈ സമയത്ത് ഉപ്പ് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഓക്കെയാണ് ഉപ്പ്, അപ്പോൾ ഞാൻ ചേർക്കണില്ല. അപ്പോൾ ഇതാ തിളയ്ക്കാനായിട്ട് അനുവദിക്കണില്ല. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഒന്ന് നമുക്ക് കാച്ചി ഒഴിക്കണം. നെയ്യിലാണ് നമ്മൾ കാച്ചി ഒഴിക്കാൻ പോണത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിക്കുക. ഒരു അഞ്ച് ചുമന്നുള്ളി ഇതേപോലെ വട്ടത്തിലരിഞ്ഞ് ചേർക്കണുണ്ട്. ഒന്ന് മൂത്ത് വരണ സമയത്ത് മാത്രം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി സെപ്പറേറ്റ് ചേർത്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെന്ന് വെച്ചാൽ സെപ്പറേറ്റ് ഫ്രൈ ആക്കി ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ കാഷ്യൂ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി അത്യാവശ്യം മൂത്ത് വരുന്ന സമയം കൊണ്ട് തന്നെ കാഷ്യൂസും മൂത്ത് വന്നോളും. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് താളിച്ച് നമ്മളുടെ കറിയിലേക്ക് ഒഴിച്ച് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചെറിയ ചൂട്ടോട് കൂടിയിട്ട് സെർവ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻസായിട്ട് എൻ്റെ അടുത്ത് പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.